തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആശുപത്രി വികസന ജീവനക്കാരെ ESI പരിധിയിൽ ഉൾപ്പെടുത്താത്തതിനെ തുടർന്ന് നൽകിയ പരാതിയിൽ ആശുപത്രി സൂപ്രണ്ടിനെതിരെ നടപടി. 1 കോടി 6 ലക്ഷം രൂപ പിഴയായി ഈടാക്കാനാണ് സർക്കാർ ഉത്തരവ്.
2013 മുതലാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വികസന ജീവനക്കാരെ ESI പരിധിയിൽ നിന്ന് ഒഴിവാക്കിയത്. 400-ൽ കൂടുതൽ ആശുപത്രി വികസന ജീവനക്കാർക്കും 200-ലധികം RSBY ജീവനക്കാർക്കുമാണ് ESI ആനുകൂല്യം നിഷേധിച്ചത്. ആശുപത്രി സൂപ്രണ്ടിന്റെ തൊഴിലാളി ദ്രോഹം ഇപ്പോഴും തുടരുന്നുവെന്നാണ് INTUC ജില്ലാ വൈസ് പ്രസിഡന്റും HDS employees Congress പ്രസിഡന്റും കൂടിയായ KN Narayanan ആരോപിക്കുന്നത്.
യഥാർത്ഥത്തിൽ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ആശുപത്രി സൂപ്രണ്ട് കത്തെഴുതിയത് എന്നതാണ് വസ്തുത.
പരാതിയുടെ അടിസ്ഥാനത്തിൽ 2014-ൽ ESI corporation അധികൃതർ നടത്തിയ പരിശോധനയിൽ 2013 മുതൽ 2016 വരെയുള്ള തുകയായ 30,68,020 രൂപ അടയ്ക്കാനാവശ്യപ്പെട്ട് സൂപ്രണ്ടിന് കത്തയച്ചിരുന്നു. എന്നാൽ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾക്ക് അർഹതയില്ലെന്നും അതുകൊണ്ട് വിഹിതം അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആശുപത്രി സൂപ്രണ്ട് തൃശൂരിലെ എംപ്ലോയീസ് ഇൻഷുറൻസ് കോടതിയിൽ കേസ് നൽകി. കോടതിയുടെ ഇടക്കാല സ്റ്റേ ഉത്തരവനുസരിച്ച് 1,52,410 രൂപ സൂപ്രണ്ട് ESI corporation വേണ്ടി അടയ്ക്കുകയും നടപടികൾ തുടരുകയും ചെയ്തു. അന്ന് 232 തൊഴിലാളികൾക്ക് ഗുണം ലഭിക്കേണ്ട പദ്ധതിയാണ് ആശുപത്രി സൂപ്രണ്ടും സഹപ്രവർത്തകരും ചേർന്ന് ഇല്ലാതാക്കിയതെന്നാണ് ആരോപണം.
ആശുപത്രിയിൽ ദൈനംദിനം എത്തുന്ന പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന്, രോഗികളിൽ നിന്നും ഈടാക്കുന്ന ഈ പൈസ കൊണ്ടുണ്ടാക്കിയ HDS fund ഏതാണ്ട് 1.5 കോടി രൂപ നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും ചെലവഴിക്കേണ്ട സാഹചര്യം നിലനിന്നിട്ടും ഒരു തൊഴിലാളിക്ക് പോലും ഗുണം ലഭിക്കാത്തത് അത്യന്തം പ്രതിഷേധാർഹമാണ്. അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്.
സാമ്പത്തിക നഷ്ടത്തിന് ഉത്തരവാദികളായ അന്നത്തെ ആശുപത്രി സൂപ്രണ്ട് മുതൽ ഇന്ന് വരെയുള്ള സൂപ്രണ്ട് അടക്കമുള്ള എല്ലാവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ജീവനക്കാർ പറയുന്നത്. Kerala Vision News, Thrissur.